ഇല്ല, ഞാൻ എന്നും കൊടുക്കണതാ കുട്ടികൾക്ക്.
ആ,
ഇവിടെ ഉത്സവം നടക്കുമ്പോൾ പിന്നെ നമ്മൾ കൊടുത്തില്ലേ പിന്നെ ആരാ കൊടുക്കാൻ? എന്നും കൊടുക്കുന്ന ആൾക്ക് എനിക്ക് കുറച്ച് കുട്ടികൾക്ക് അധികം വരുന്ന വെച്ചിട്ട് കൊടുക്കാണ്ടിരുന്ന കാര്യം നടക്കുമോ? അപ്പൊ അത് കൊടുക്കന്നെ.
ഈ കലോത്സവ വേദിയിൽ ഇവിടെ വരുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ഫ്രീ ആയിട്ട് ബലൂൺ കൊടുക്കുന്ന സാലിക്കാനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. എന്താണ് ഈ ബലൂൺ കൊടുക്കലിന്റെ പിന്നിലുള്ള ഉദ്ദേശം?
ബ്രസീൽ ഫാൻസാ ഞാൻ.
ബ്രസീൽ, ഞാനും ബ്രസീൽ ഫാനാ.
അതിൻ്റെ ഇതിൽ കൊടുക്കണതാ.
തുടങ്ങണേ.
അതൊന്നുമല്ല, മുപ്പാട് വേൾഡ് കപ്പിന് കൊടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കൊടുത്തോണ്ട് എന്നും കൊടുക്കും സ്ഥിരം.
പിന്നെ എന്നും സ്ഥിരം. പിന്നെ അത് മുടക്ക് വരില്ല. മുടക്ക് വന്നാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്.
സാലിക്ക ഇത് ഇങ്ങനെ ചെയ്യുമ്പോ സാലിക്കാക്ക് എന്താ തോന്നാറ്?
കുഞ്ഞുമക്കൾക്ക് കിട്ടുമ്പോഴേ അവർക്കൊരു സന്തോഷമുണ്ട്.
ആ
അത് കളങ്കമില്ലാത്തതാ ആ സന്തോഷം.
ആ
ആ ചിറിയില്ലേ, അതാണ് സ്വർഗം. ഞാൻ ഓരോ ദിവസം എൻ്റെ ഒഴിവ് നോക്കിയിട്ട് കുട്ടികൾക്ക് ഓരോ വഴിയിൽ പോയി ഓരോ ദിവസം ഉണ്ടാക്കി കൊടുക്കും.
ആ അങ്ങനെയാണ്.
അങ്ങനെയാ. അല്ലെങ്കിൽ പിന്നെ ദിവസം 4 ബലൂൺ, സാധാരണ ബലൂൺ മടിയിൽ നിന്ന് എടുത്ത് കൊടുക്കും.
ആ, ജോലി കിണറ് പണിയുണ്ട്.
കിണർ പണിയുണ്ട്, പിന്നെ കാവടി വർക്കുണ്ട്.
അപ്പൊ അത് ആ ആ
പിന്നെ ഞാൻ balloon ആർട്ടിസ്റ്റാ. ഒരു വിധം എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും.
എനിക്ക് എന്താ ഉണ്ടാക്കി കാണിച്ചു തരിക?
എന്തുട്ടാ വേണ്ട, പൂവുണ്ടാക്കിയാൽ മതിയാ.
ഓ, ഇഷ്ടമുള്ളത്.
അപ്പോൾ
അപ്പൊ ഈ വീട്ടിലൊക്കെ എല്ലാവരും എന്താ പറയാ സാലിക്ക ഈ ബലൂണൊക്കെ കൊണ്ടിറങ്ങുമ്പോ?
എല്ലാവർക്കും ഇഷ്ടാ.
എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ, നാലാളായി.
കൊച്ചുമക്കളായോ? നാല് കൊച്ചുമക്കളുണ്ട്. അപ്പൊ അവർക്ക് എന്നും ബലൂൺ തന്നെ ആയിരിക്കും അല്ലേ?
ആ, അതെ, അവര് പണിയൊക്കെ ചെയ്യണ്ട കൂടെ.
അവർക്ക് ആണോ? ഉപ്പുപ്പാന്റെ ഫേവറേറ്റ് കൊച്ചുമക്കളാരാ?
ആ, അത്യാവശ്യം. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒന്നല്ലേ.
എല്ലാവരും. എന്നിട്ട് എല്ലാവർക്കും ബലൂൺ കൊടുക്കും? എല്ലാവരും അവർക്ക് എന്താ സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുക?
ആ, എല്ലാവർക്കും കൊടുക്കും. എല്ലാതും ഉണ്ടാക്കി കൊടുക്കും. അവർക്ക് ഉടുപ്പ് വരെ ഉണ്ടാക്കി കൊടുക്കും.
ബലൂൺ കൊണ്ട് ഉടുപ്പുണ്ടാക്കാൻ പറ്റുമോ?
ആ ആ,
ആണോ? എത്ര സമയം എടുക്കും ഒരു ഉടുപ്പുണ്ടാക്കാൻ?
ചിലപ്പോ 1-2 മണിക്കൂറൊക്കെ പിടിക്കും.
1-2 മണിക്കൂറൊക്കെ എടുക്കും. വേറെ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുക? പൂവ്, ഉടുപ്പ്, ഇതിപ്പോ തൊപ്പിയല്ലേ? ആ, ഇതാ കൊടുത്തോളൂ.
കോക്ക് മുക്കിയങ്കണ്ണ കൊടുത്തോ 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 മുതൽ കൊടുത്തോ.
ഓക്കെ
മുക്കിയങ്കണ്ണ് എന്നൊന്നുമില്ല. ഇപ്പൊ കല്യാണ വർക്കിന് പോകുന്നുണ്ട് ഞാൻ.
ഓക്കെ.
ബലൂൻ്റെ ഐസ്ക്രീം കൊടുക്കണ മാതിരി കുട്ടികൾക്ക് ഓരോന്ന് കൊടുക്കാനായിട്ട് ഇങ്ങനെ.
ആ ആ ആണോ? ഈ എവിടുന്നാ ഈ ബലൂണ് ഇങ്ങനെ ആക്കാൻ പഠിച്ചതൊക്കെ?
ഞാൻ ഒരു തവണ കണ്ടാ പഠിക്കുന്ന ഒരാളാ. അപ്പൊ പിന്നെ യൂട്യൂബിലാ ഞാൻ പഠിച്ചത് ഫസ്റ്റില്, യൂട്യൂബിൽ ഞാൻ.
ഓ, ആ ആദ്യമായിട്ടപ്പോ എവിടുന്നാ കണ്ടേ? യൂട്യൂബിൽ നിന്ന് പഠിച്ചതാണ്.
ആ,
ഓ, അപ്പൊ ഇതിനോട് എന്തോ എങ്ങനെയാ താല്പര്യം തോന്നിയ ഇതിനോട്?
പിന്നെ ഞാൻ കുറച്ച് ബോംബെയിൽ പോയി പഠിച്ചു.
ബോംബെയിൽ പോയി പഠിച്ചു.
കുറച്ച്
ആഹാ, ഇത് എവിടെ ആദ്യമായിട്ട് കണ്ടേ ഇങ്ങനെ ബലൂൺ കൊണ്ട് ഇതൊക്കെ ഉണ്ടാ?
ഒരു കല്യാണ വീട്ടിൽ.
ഓ, അപ്പൊ ഇഷ്ടം തോന്നി യൂട്യൂബ് നോക്കി.
ഇല്ല, അപ്പോഴൊന്നും എനിക്ക് ഇഷ്ടം തോന്നിയില്ല. ഞാൻ വീട്ടിൽ വന്നപ്പോ എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫും മരുമകളും രണ്ടെണ്ണം കൊണ്ടുവന്ന്
ആ ആ, ഇത് കൊടുത്തോളൂ. ആ, ചേട്ടനെ ഒരു സന്തോഷം.
എടുത്തോ.
ഈ ഉപ്പ ഇവിടെ എല്ലാവർക്കും ഫ്രീ ആയിട്ടാ ബലൂൺ കൊടുക്കുന്നേ. അത് ശരിക്കും നല്ലൊരു കാര്യല്ലേ? ചേച്ചിക്ക് എന്താ തോന്നണേ? ഇന്നത്തെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യോ?
ഇല്ല, അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത് ഫ്രീ ആയിട്ടാണോ കൊടുക്കുന്നതെന്ന് ചോദിച്ചത്. ആ ചേട്ടൻ എന്നോട് പറഞ്ഞു ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ ഇതെനിക്കുള്ള പൂവാണ്. അത് നന്നായി. എന്തായാലും അടിപൊളി പൂക്കളാണ് സാലിക്ക ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. എന്തായാലും സാലിക്കയ്ക്ക് നമുക്ക് നല്ല ഒരുപാട് സ്നേഹം കൊടുക്കാം, അല്ലെങ്കിൽ ഒരുപാട് അംഗീകാരങ്ങൾ സാലിക്കനെ തേടിയെത്തട്ടെ എന്ന് നമുക്ക് പറയാം.